കരിമ്പനകളുടെ നാടായ palakkad ഇലെ കൊല്ലങ്കോടിലെ താമരപ്പാടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ sreejesh, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ kollengode എത്തിയപ്പോഴാണ് കേട്ടോ ക്യാമറ ഓണാക്കിയത്. അപ്പോൾ നമ്മൾ ഒരു മൊബൈൽ ക്യാമറ ചെസ്റ്റ് ഹോൾഡർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ട്രയലും കൂടിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ റോഡ് കുറച്ച് മോശമാണെന്നൊരു സംശയമാണ് കേട്ടോ. അതാ കാണുന്നു കുഴി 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 കുഴി. അപ്പോൾ നമ്മൾ താമരപ്പാടത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അതൊക്കെ. ഈ വീട് നമ്മൾ എടുക്കുന്നത് സെപ്റ്റംബർ 2025-ലാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കരിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ പിന്നെയും റോഡ് ഇങ്ങനെ തന്നെ. അപ്പോൾ ഗൈസ്, നമ്മൾ കുഴിയുള്ള റോട്ടിലൂടെ താമരപ്പാടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതവിടെ ഒരാൾ സൈക്കിളിട്ട് പോകുന്നുണ്ട് കേട്ടോ. അയവ. അപ്പോൾ നമ്മൾ ബൈക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് സാധാ 100 cc ബൈക്കാണ്, CD deluxe ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം എത്താനായിട്ടോ. ഈ ലെഫ്റ്റിലൂടെ പോയി കഴിഞ്ഞാൽ ചെലഞ്ചേട്ടൻ്റെ ചായക്കടയാണ്. റൈറ്റിലൂടെ പോയി കഴിഞ്ഞാൽ താമരപ്പാടത്തേക്കുള്ള വഴിയാട്ടോ. ഇവിടെ ഏകദേശം സംഭവം മാറി കേട്ടോ. കുറേ വീടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പണ്ട് വരുന്ന സമയത്ത് ഇവിടെ ഒന്നും ഇങ്ങനെ അല്ലായിരുന്നു. മാറ്റങ്ങൾ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ thamarappadam എത്താനായിട്ടോ. അവിടെ കാണുന്നതാണ് thamarappadam എന്ന് പറയുന്നത്. ഗൈസ്, നമ്മളങ്ങനെ താമരപ്പാടത്തിലേക്ക് എത്തിട്ടോ. അപ്പോൾ അവിടെ ഫ്ലവർ ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേൾക്കണ്ട. നമുക്കെന്തായിരുന്നു അതും കൂടി ഒന്ന് കാണണം. ആദ്യം വണ്ടി നമുക്ക് ഇവിടെ നിന്ന് പാർക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതാണ് thamarappadam എന്ന് പറയുന്നത്, കൊല്ലങ്കോടിൻ്റെ സ്വന്തം thamarappadam. അപ്പോൾ അതിമനോഹരമായൊരു ഇത് തന്നെ കേട്ടോ. നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അടുത്തുള്ള ആ ഫ്ലവർ ഷോ കാണാൻ പോകാം. ഗൈസ്, നമ്മൾ ഫ്ലവർ ഷോൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ 30 രൂപയാണ് ഒരാൾക്ക് എൻട്രി ടിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലവർ ഷോൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
നെൽവയൽ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പൂവുകളുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അറിയുന്നവർ ദയവായി കമൻറ്റ് ബോക്സിലൊന്ന് പറയട്ടോ. എത്ര ദിവസം ഫ്ലവർ ഷോ ഉണ്ട് നോക്കാൻ മറന്നു കേട്ടോ. I love kollengode എന്ന് പറഞ്ഞൊരു ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ആനേൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. ആനേൻ്റെ അടുത്ത് പോയി നമുക്ക് എടുക്കാൻ കഴിയില്ല, ഇങ്ങനെ വിട്ട് നിന്നിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഫോട്ടോ എടുക്കാം കേട്ടോ. അവിടെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാവ്, ഇതാണ് കൊല്ലങ്കോടിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് thamarappadam. അതിമനോഹരമായ കാഴ്ച തന്നെ കേട്ടോ. എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം. Please subscribe.